ഓരോ സമയങ്ങളിലും ഓരോ ട്രെൻഡുകൾ നമുക്കിടയിലേക്ക് വരാറുണ്ട്. ഇപ്പോൾ ഉള്ള ട്രെൻഡ് എ ഐ ഫോട്ടോസ് നിർമ്മിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സിൽ നമ്മൾ എങ്ങനെയായിരിക്കും കാണാനെന്നറിയുക, അല്ലെങ്കിൽ നമ്മൾ കെ ജി എഫ് ആയാൽ എങ്ങനെയായിരിക്കും എന്നറിയുക, നമ്മൾ ബാഹുബലി ആയാൽ എങ്ങനെയായിരിക്കും എന്നറിയുക, നമ്മൾ ലോകയിലെ ചന്ദ്ര ആയാൽ എങ്ങനെയായിരിക്കും എന്നറിയുക. ഇതൊക്കെ മറ്റാരെയും കാണിച്ചില്ലെങ്കിലും നമുക്ക് സ്വയം അറിയാൻ ജിജ്ഞാസ കൊണ്ട് നമ്മൾ ചെയ്ത് നോക്കിയവരായിരിക്കും പലരും. ഇനി നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നതിന് മുൻപ് അതെങ്ങനെയായിരിക്കും ഞാൻ ധരിച്ചാൽ എനിക്ക് ഓക്കെ ആയിരിക്കുമോ എന്ന് അറിയാൻ ചെയ്ത് നോക്കുന്നവരുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങൾക്ക് ഇപ്പോൾ എ ഐയെ ഡിപ്പെൻഡ് ചെയ്യുന്നവരുണ്ട്. എന്നാൽ പലർക്കും ഇപ്പോഴും സംശയമുള്ള കാര്യമാണ്, ഇത് പിന്നീട് എന്തെങ്കിലും പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുമോ എന്നുള്ളത്, എന്തെങ്കിലും cyber പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ഒരുപാട് ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇതിന് നമ്മുടെ അതോറിറ്റീസ് ആരും ഇപ്പോഴും പറയുന്നില്ല ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് തറപ്പിച്ച് പറയുന്നില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഭയപ്പെട്ട് തന്നെ ഇരിക്കണം. മേ ബി പിന്നീടൊരു പ്രശ്നം നമുക്ക് ഉണ്ടായേക്കാം. ഞാൻ ഭയപ്പെടുത്തുന്നതല്ല, മേ ബി അങ്ങനെ ഉണ്ടായേക്കാം. ഇനി അങ്ങനെയുള്ള എന്തെങ്കിലും cyber കുറ്റകൃത്യങ്ങൾക്ക് നിങ്ങൾ ഇരയായാൽ നിങ്ങൾ ഓർത്തു വെക്കേണ്ട ഒരു നമ്പറുണ്ട്. അതാണ് വൺ നയൻ ത്രീ സീറോ എന്ന് പറയുന്ന നമ്പർ. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ ഈ നമ്പർ ഓർത്ത് വയ്ക്കുക, വൺ നയൻ ത്രീ സീറോ ഓർത്ത് വയ്ക്കുക, അല്ലെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന ഒരു ഓൺലൈൻ റിപ്പോർട്ടർ പോർട്ടലുണ്ട്. ആ പോർട്ടലിലേക്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന്, നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് നിങ്ങളൊന്ന് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. ടെൻഷൻ ആകാനൊന്നുമില്ല. കഴിഞ്ഞ ദിവസം കേരള പോലീസ് അവരുടെ പേജിൽ ഷെയർ ചെയ്ത ഒരു ഇൻഫർമേഷൻ ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുമെങ്കിൽ നിങ്ങൾ നമ്മുടെ പേജിൽ നിന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുത്തേക്കാം.